ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനൊരുങ്ങി ഇന്ത്യ. ഇതിനായി റഷ്യയെ സമീപിച്ചതായാണ് വിവരം. വ്യോമ പ്രതിരോധ ശേഷി മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ നീക്കം.
അപ്പോൾ ഡൽഹിയിൽ നിന്ന് വീണ്ടും ചേരുന്ന ആർ അച്യുതനാണ്. അച്യുതൻ, അല്പസമയം മുമ്പ് നമ്മൾ ഈ വിവരം അച്യുതൻ പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അപ്പോൾ കൂടുതൽ സുരക്ഷാ സന്നാഹം, പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ നമ്മുടെ സുദർശന ചക്രം പലയിടങ്ങളിൽ കൂടെ വ്യാപിപ്പിക്കാനല്ലേ നമ്മുടെ ശ്രമം?
തീർച്ചയായിട്ടും കൃഷ്ണ പ്രവിത, കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ അതിനുശേഷം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ, ഇന്ത്യയുടെ പല സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ, അതിനെയെല്ലാം ചെറുത്തതിൽ സുപ്രധാന പങ്കുവഹിച്ച ഒന്നാണ് ഈ S-400 എന്ന് പറയുന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം. അപ്പോൾ അത് കൂടുതൽ ഇപ്പോൾ വാങ്ങാനായിട്ട് ഒരുങ്ങുകയാണ് രാജ്യം. അത് റഷ്യയിൽ നിന്നും ഈ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതലായി വാങ്ങാനായി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് റഷ്യയെ സമീപിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലേക്ക് നിലവിൽ പഞ്ചാബ്, ഒപ്പം തന്നെ മറ്റ് അതിർത്തി മേഖലകളിലേക്ക് കൂടി ഈ വ്യോമ പ്രതിരോധ സംവിധാനം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ കൂടുതൽ S-400 വാങ്ങിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം ഈ പാകിസ്ഥാൻ്റെ ആക്രമണത്തിൽ ഡ്രോണുകളെ മാത്രമല്ല മിസൈലുകളെയും അതുപോലെ അവരുടെ തന്നെ പോർ വിമാനങ്ങളെ കൂടി നേരിട്ട ഒരു സംവിധാനമാണ് ഈ S-400 എന്ന നമ്മുടെ സുദർശന ചക്ര. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് കൂടെ കടന്നിരിക്കുന്നത്. കാരണം ഈ 600 കിലോമീറ്റർ അകലെ തന്നെ ഈ ശത്രുവിൻ്റെ ആക്രമണത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് 400 കിലോമീറ്ററിലേക്ക് അതെത്തുമ്പോൾ തകർക്കാനുള്ള ശേഷി ഇതിനുണ്ട്, S-400-നുണ്ട് എന്നതാണൊരു പ്രത്യേകത. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് രാജ്യം കടന്നിരിക്കുന്നത്.
ശരി, ആർ അച്യുതനാണ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേർന്നത്.